നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. പ്രിയ ചിത്തിര നക്ഷത്രത്തിൽ പിറന്നവരെ, ചൊവ്വയുടെ ഊർജവും വിശ്വകർമാവിന്റെ സർഗാത്മകതയും ഒത്തുചേരുന്ന അപൂർവരത്നം ആണ് നിങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു നിർമ്മാണത്തിന്റെ കാലഘട്ടമാണോ വന്നെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി നിങ്ങൾ അനുഭവിച്ച തടസ്സങ്ങൾക്കും കഠിനമായ പോരാട്ടങ്ങൾക്കും ശേഷം നിങ്ങളുടെ അധ്വാനത്തിന് അർഹമായ റിവാർഡ് ലഭിക്കുന്ന വർഷമാണോ ഇത്? ചിത്തിര നക്ഷത്രക്കാർക്ക് മാത്രം ലഭിക്കാൻ പോകുന്ന സവിശേഷമായ മാറ്റങ്ങളും കരിയറിലും കുടുംബത്തിലും സംഭവിക്കാൻ പോകുന്ന വഴിത്തിരിവുകളും നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി പരിശോധിക്കാം. നിങ്ങളുടെ ഉള്ളിലെ കലാപരമായ അഭിരുചികളെ പുറത്തെടുക്കാനും ലോകത്തിനു മുന്നിൽ അത് തെളിയിക്കാനും ഈ വർഷം അനുകൂലമായ പല സാഹചര്യങ്ങളും ഒരുക്കും. സ്വയം തിരിച്ചറിവിന്റെയും കഠിന പ്രയത്നത്തിന്റെയും ഒരു പുതിയ അധ്യായമാണ് നിങ്ങൾക്കായി തുറക്കപ്പെടുന്നത്. ചിത്തിര നക്ഷത്രം കന്നി, തുലാം എന്നീ രണ്ട് രാശികളിലായാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വ്യാഴം, ശനി, രാഹു എന്നീ പ്രധാന ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെയായിരിക്കും. ഒന്നും എളുപ്പത്തിൽ ലഭിക്കില്ല, പക്ഷേ അധ്വാനിച്ചാൽ ലഭിക്കുന്ന ഫലം വളരെ വലുതായിരിക്കും. ഈ വർഷം ഭാഗ്യത്തെക്കാൾ ഉപരി നിങ്ങളുടെ ബുദ്ധിയും പ്രവൃത്തിയുമാണ് നിങ്ങളെ നയിക്കുക. പ്രതിസന്ധികൾ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം നിങ്ങളുടെ വ്യക്തിത്വത്തെ പാകപ്പെടുത്താനും കൂടുതൽ കരുത്തരാക്കാനും വേണ്ടിയുള്ളതാണെന്ന് തിരിച്ചറിയുക. ഗ്രഹഗതികൾ സൂചിപ്പിക്കുന്നത് വർഷത്തിന്റെ മധ്യത്തോടെ നിങ്ങളുടെ ചിന്താഗതിയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുമെന്നാണ്. മുൻപൊരിക്കലും കാണിക്കാത്ത അസാമാന്യമായ ധൈര്യം നിർണായക നിമിഷങ്ങളിൽ നിങ്ങൾ പ്രകടിപ്പിക്കും. കരിയറിന്റെ കാര്യത്തിൽ ചിത്തിര നക്ഷത്രക്കാർക്ക് ഇത് ഒരു പരീക്ഷണ കാലഘട്ടമാണ്. ജോലിസ്ഥലത്ത് വലിയ മത്സരങ്ങൾ നേരിടേണ്ടി വരുമെങ്കിലും നിങ്ങളുടെ നേതൃത്വപാടവം തെളിയിക്കാൻ അവസരങ്ങൾ ലഭിക്കും. എഞ്ചിനീയറിംഗ്, നിർമ്മാണം, ഡിസൈനിംഗ്, റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ ഉള്ളവർക്ക് കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരം വൈകിയാണെങ്കിലും തേടിയെത്തും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർ വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽപരമായ സമ്മർദ്ദം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അത് നിങ്ങളുടെ വളർച്ചയ്ക്ക് ഗുണകരമായ അനുഭവങ്ങൾ നൽകും. നിങ്ങളുടെ ഐഡിയകൾ മോഷ്ടിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ പുതിയ പ്രോജക്റ്റുകളെക്കുറിച്ച് എല്ലാവരോടും സംസാരിക്കുന്നത് ഒഴിവാക്കുക. സഹപ്രവർത്തകരിൽ നിന്നുള്ള പരോക്ഷമായ എതിർപ്പുകളെ നിങ്ങളുടെ മനോഹരമായ പ്രകടനം കൊണ്ട് നിശബ്ദമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായി ചിത്തിര നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വളരെ മിതത്വം പാലിക്കേണ്ടതുണ്ട്. വരുമാനത്തിൽ വർധന ഉണ്ടാകുമെങ്കിലും അപ്രതീക്ഷിതമായി ചില വലിയ ചെലവുകൾ മുന്നിൽ വന്നുചേരാം. ഭൂമി സംബന്ധമായ ഇടപാടുകളിലോ വീട് നിർമ്മാണത്തിലോ ഏർപ്പെടുമ്പോൾ രേഖകൾ കൃത്യമായി പരിശോധിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി പണം കടം കൊടുക്കുന്നതോ ജാമ്യം നിൽക്കുന്നതോ ഈ വർഷം ഒട്ടും ഉചിതമല്ല. പണം കൈകാര്യം ചെയ്യുന്നതിൽ കൃത്യമായ ഒരു പ്ലാനിംഗ് ഉണ്ടെങ്കിൽ വർഷാവസാനത്തോടെ വലിയൊരു സാമ്പത്തിക ലക്ഷ്യം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അനാവശ്യമായ ആഡംബര വസ്തുക്കൾക്കായി പണം ചിലവഴിക്കുന്നത് ഭാവിയിൽ നിങ്ങൾക്ക് ബാധ്യതയായേക്കാം. നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് അപ്രതീക്ഷിത നഷ്ടങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കും. കുടുംബജീവിതത്തിൽ വിട്ടുവീഴ്ചാ മനോഭാവം സ്വീകരിക്കേണ്ടത് ഈ വർഷം അത്യാവശ്യമാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ സ്വാഭാവികമായ വാശിയോ മുൻകോപമോ പ്രിയപ്പെട്ടവരുമായുള്ള ബന്ധത്തിൽ ചെറിയ വിള്ളലുകൾ ഉണ്ടാക്കിയേക്കാം.
അവിവാഹിതരായ ചിത്തിര നക്ഷത്രക്കാർക്ക് വിവാഹ ആലോചനകളിൽ പുരോഗതിയുണ്ടാകും. എന്നാൽ പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ പുറമേയുള്ള തിളക്കത്തേക്കാൾ സ്വഭാവഗുണത്തിന് പ്രാധാന്യം നൽകണം. പ്രണയബന്ധങ്ങളിൽ വിശ്വാസ്യതയ്ക്ക് വലിയ വില നൽകുക. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലോ കരിയറിലോ ഉള്ള പുരോഗതി കുടുംബത്തിൽ വലിയ സന്തോഷം കൊണ്ടുവരും. പങ്കാളിയുമായി തുറന്ന സംസാരത്തിന് സമയം കണ്ടെത്തുന്നത് അനാവശ്യമായ തെറ്റിദ്ധാരണകൾ നീക്കാൻ സഹായിക്കും. പഴയകാല സുഹൃത്തുക്കളിൽ നിന്നുള്ള സഹായം പ്രതിസന്ധി ഘട്ടങ്ങളിൽ വലിയൊരു ആശ്വാസമായി മാറും. ആരോഗ്യകാര്യത്തിൽ ചിത്തിര നക്ഷത്രക്കാർ ഈ വർഷം ഒട്ടും അലംഭാവം കാണിക്കരുത്. അമിതമായ ജോലിഭാരം മൂലമുള്ള ശാരീരിക ക്ഷീണവും മാനസിക സമ്മർദ്ദവും നിങ്ങളെ ബാധിച്ചേക്കാം. ഭക്ഷണകാര്യത്തിൽ കൃത്യനിഷ്ഠ പാലിക്കുന്നത് ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഒഴിവാക്കാൻ സഹായിക്കും. യാത്രകളിൽ, പ്രത്യേകിച്ച് വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വേഗത കുറയ്ക്കുകയും അതീവ ശ്രദ്ധ പുലർത്തുകയും വേണം. യോഗയോ ധ്യാനമോ ശീലിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാനും നിങ്ങളുടെ ഉള്ളിലെ സർഗാത്മകതയെ ശരിയായ രീതിയിൽ പുറത്തെടുക്കാനും സഹായിക്കും. ഉറക്കമില്ലായ്മയോ തലവേദനയോ നിങ്ങളെ അലട്ടുകയാണെങ്കിൽ അത് ഗൗരവമായി എടുത്ത് വിശ്രമത്തിന് സമയം കണ്ടെത്തുക. ശരീരത്തിന് ആവശ്യമായ വെള്ളം കുടിക്കുന്നതും പ്രകൃതിദത്തമായ ഭക്ഷണങ്ങൾ ശീലിക്കുന്നതും ഈ വർഷം ഊർജ്ജസ്വലത നിലനിർത്താൻ സഹായിക്കും. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ തടസ്സങ്ങൾ നീക്കി മുന്നേറാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ ആരാധന വലിയ ഊർജ്ജം നൽകും. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുകയും ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുകയും ചെയ്യുന്നത് ഉത്തമമാണ്. നിങ്ങളുടെ ഓരോ ചുവടും ആലോചിച്ച് വെക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു നിർമ്മാണത്തിന്റെ വർഷമായി മാറും. നിങ്ങളുടെ ആത്മവിശ്വാസമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് തിരിച്ചറിഞ്ഞു പ്രവർത്തിക്കുക. ഈ വീഡിയോയിലെ നിർദ്ദേശങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുന്നത് അവർക്കും ഒരു മാർഗനിർദ്ദേശമായി മാറും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു വർഷം നേരുന്നു.